ആധാരമെഴുത്ത് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം വടക്കഞ്ചേരി ഇഎംഎസ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
പൊതുസമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാർ മാത്രം, രജിസ്ട്രേഷൻ ഓഫീസ് മാത്രം വിചാരിച്ച എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുമോ? സ്വയം ആധാരം എഴുതാമെന്നുള്ളൊരു പ്രഖ്യാപനം മുൻകാലങ്ങളിൽ നടത്തിയിട്ട് എവിടെ എത്തി സ്വന്തം ആധാരം എഴുതൽ? ആധാരം എഴുതുക എന്ന് വെച്ചാൽ ആധാരം എന്ന് എഴുതിയിട്ട് അതിന്റെ അടിയിൽ നാല് വരി എഴുതാൻ, അല്ലാതെ ആധാരമോ ഒരിക്കലും കഴിയാത്ത കാര്യങ്ങൾ, അപ്രായോഗികമായ കാര്യങ്ങൾ ഭരണകർത്താക്കൾ വിശദമായി ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് പറ്റിയ തെറ്റ്, അത് സർക്കാരാണെങ്കിലും പ്രഖ്യാപിച്ച കാര്യങ്ങളാണെങ്കിലും നടപ്പിലാക്കാൻ കൂടെ കഴിയണം. ഇത് ആർക്ക് വേണ്ടിയാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് സംവിധാനങ്ങൾ. ഉദ്യോഗസ്ഥ വൃന്ദം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇടനിലക്കാരെ ഒഴിവാക്കുന്നത് ശരിയാണ്, അഴിമതി ഒഴിവാക്കുന്നത് ശരിയാണ്. അതുപോലെ തന്നെയാണ് കൃത്രിമം ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. നമ്മുടെ കേരളത്തിൽ പട്ടയം കൊടുത്തതിനെ സംബന്ധിച്ച് വൻ വിവാദങ്ങൾ ഉണ്ടായിട്ടില്ലേ? എത്രമാത്രം വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതിന് രാഷ്ട്രീയം പറയില്ല. പല കാലഘട്ടത്തിലും പല ഗവൺമെന്റിനും തലവേദനയായിട്ടുള്ളത് ഈ കേരളത്തിലും കൊച്ചു കേരളത്തിലും ഭൂമിയാണ്.
തരൂർ എംഎൽഎ പി പി സുമോദ് മുഖ്യാതിഥിയായി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ആർ ബാബു സുരേഷ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദുകലാധരൻ മുതിർന്ന ആധാരമെഴുത്തുകാരെയും സമരഭടന്മാരെയും ആദരിച്ചു. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ഒ എം ദിനകരൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ സുനിൽ തെക്കേതിൽ, ടി എം ശശി, ചിങ്ങനൂർ മനോജ്, ജില്ലാ സെക്രട്ടറി കെ അനന്തരാജൻ, ഷെയ്ഖ് മൊയ്തീൻ എന്നിവർ സംസാരിച്ചു.